ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉദ്യാന രേഖയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറൂരമ്മയുടെ കഥ കേൾക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും നമുക്ക് ഭഗവാന്റെ കഥയായതുകൊണ്ട് കേൾക്കാൻ നല്ല സന്തോഷമല്ലേ. തൃശ്ശൂർ ജില്ലയിലെ വേങ്ങിലശ്ശേരി എന്ന ഗ്രാമത്തിലാണ് കുറൂരില്ലം. ചെറിയ പ്രായത്തിൽ തന്നെ വേളി കഴിഞ്ഞ് കുറൂരില്ലത്തേക്ക് എത്തിയതാണ് ഗൗരി അന്തർജനം. ചെറിയ പ്രായത്തിൽ തന്നെ കൃഷ്ണഭക്തയായിരുന്നു ഗൗരി. വിവാഹം കഴിഞ്ഞ് അധിക നാൾ കഴിയുന്നതിന് മുൻപ് തന്നെ വിധവയാകേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ വിധവകൾക്ക് സമൂഹത്തിലോ ഗൃഹത്തിലോ യാതൊരു സ്വാതന്ത്ര്യവും അനുവദിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇല്ലത്ത് മറ്റുള്ളവരൊന്നും സഹകരിപ്പിക്കാതെ ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു ഗൗരിയുടേത്. അത് കൃഷ്ണഭക്തിയിലേക്ക്, കൃഷ്ണനിലേക്കും കൂടുതൽ അടുക്കാനുള്ള അവസരമായി ഗൗരി കരുതി. എപ്പോഴും നാമം ജപിച്ചും ഭഗവാനോട് തന്നെ സംസാരിച്ചും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഭഗവാനുമായിട്ട് പങ്കിട്ട് ഗൗരിയുടേതായ ഒരു ലോകത്തിൽ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ ഇല്ലത്തുള്ള മറ്റുള്ളവരൊക്കെ ഗൗരിക്ക് മാനസിക വിഭ്രാന്തിയാണെന്നും ഒക്കെ പറഞ്ഞ് ഒറ്റപ്പെടുത്താൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ഇല്ലത്തുള്ള മറ്റു ബന്ധുക്കളൊക്കെ ഇല്ലം ഉപേക്ഷിച്ച് അവർ വേറെ ഇല്ലം പണിഞ്ഞ് അവിടേക്ക് താമസം മാറി. ഒരു സ്ത്രീയും അവരുടെ മകനും കുറൂരമ്മയ്ക്ക് കൂട്ടിനായിട്ട് ആ ഇല്ലത്തുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യമായി ഈ ഗൗരിക്ക്. നന്നായിട്ട് എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചത്തിൽ ജപിക്കാനും ഭഗവാനെ ഉണ്ണാനും ഉറക്കാനും എല്ലാം ഭഗവാൻ എപ്പോഴും ഒരു കൊച്ചു കുട്ടിയായിട്ട് കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നലോട് തന്നെ കുറൂരമ്മ ജീവിക്കാൻ തുടങ്ങി. മറ്റുള്ളവർക്കൊക്കെ സഹായം ചെയ്തും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയും അങ്ങനെ കുറൂരില്ലത്തെ അമ്മയായിട്ട് എല്ലാവരും കണ്ടതുകൊണ്ട് ഗൗരി കുറൂരമ്മയായിട്ട് അറിയപ്പെടാൻ തുടങ്ങി. എല്ലാ ഏകാദശി വ്രതങ്ങളും നോക്കിയിരുന്ന കുറൂരമ്മയ്ക്ക് എന്നാണ് ഏകാദശി എന്നറിയാൻ 15 കല്ലുകൾ പെറുക്കി വയ്ക്കും. എന്നിട്ട് ഒരു ഏകാദശി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോരോ കല്ല് അടുത്തൊരു പാത്രത്തിലേക്കിടും. 15-ാമത്തെ ദിവസം ഏകാദശി. അങ്ങനെയാണ് ആ അമ്മ വ്രതം നോറ്റിരുന്നത്. അങ്ങനെ ഒരു ഏകാദശി ദിവസം രണ്ട് സന്യാസിമാർ ആ ഇല്ലത്തെത്തി. ഭക്ഷണം ചോദിച്ചപ്പോൾ കുറൂരമ്മ വളരെ സങ്കടത്തോടു കൂടി അവരോട് പറഞ്ഞു, ഇന്ന് ഏകാദശിയാണല്ലോ, എനിക്ക് വ്രതമായതുകൊണ്ട് ഞാൻ ഇന്ന് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല.
അപ്പോഴാ സന്യാസിമാർക്ക് സംശയമായി. അവർ നാളെയാണല്ലോ ഏകാദശി, ഞങ്ങളും ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നവരാണല്ലോ, ഞങ്ങൾ പഞ്ചാംഗം നോക്കിയപ്പോൾ നാളെയാണ് ഏകാദശി. അപ്പം കുറൂരമ്മയ്ക്കും സങ്കടമായി, ഞാൻ ഇന്നാണല്ലോ ഏകാദശി നോക്കുന്നത്, എന്നാൽ പഞ്ചാംഗം ഒന്നുകൂടി നോക്കിയാട്ടെ എന്ന് അമ്മ അവരോട് പറഞ്ഞു. ആ സന്യാസിമാർ പഞ്ചാംഗം തുറന്നു നോക്കിയപ്പോൾ അന്ന് തന്നെയാണ് ഏകാദശി. അവർക്കും പെട്ടെന്ന് അത്ഭുതമായി, ഞങ്ങളുടെ തെറ്റായിരിക്കും. അപ്പോഴവർ ഇന്ന് ഏകാദശി തന്നെ എന്ന് പറഞ്ഞിട്ട് അടുത്ത ഇല്ലത്തേക്ക് പോയി. അവിടെ ചെന്ന് അവിടുത്തെ ഇല്ലത്തമ്മയുടെ ഭക്ഷണം ചോദിച്ചു. അവർ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഈ സന്യാസിമാർ ആ അമ്മയുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്കാർക്കും ഏകാദശി വ്രതം ഇല്ലേ? ഞങ്ങൾ കുറൂരില്ലത്ത് ചെന്നപ്പോൾ അവിടുത്തെ അമ്മയ്ക്ക് ഏകാദശി വ്രതം ആയതുകൊണ്ട് ഭക്ഷണം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പോഴാ ഇല്ലത്തെ അമ്മ പറഞ്ഞു, ആ ഏകാദശി വ്രതമൊക്കെ ഉണ്ട്, പക്ഷേ നാളെയാണല്ലോ ഏകാദശി. സന്യാസിമാർ പരസ്പരം നോക്കി, എന്താ ഇത്, നമുക്ക് തെറ്റിയോ? വീണ്ടും അവർ പഞ്ചാംഗം നോക്കിയപ്പോൾ നാളെയാണ് ഏകാദശി. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വീണ്ടും കുറൂരില്ലത്തേക്കെത്തി. നാളെയാണ് ഏകാദശി എന്ന് പറയാനായി. വീണ്ടും പഞ്ചാംഗം തുറന്നു നോക്കിയപ്പോൾ ഇന്ന് തന്നെയാണ് ഏകാദശി. അപ്പോൾ സന്യാസിമാർക്ക് കാര്യം മനസ്സിലായി. അമ്മയുടെ അതീവ ഭക്തിയിൽ ഭഗവാൻ പ്രസന്നനാണെന്നും അമ്മ എന്നാണോ ഏകാദശി വ്രതം നോക്കുന്നത് അന്ന് തന്നെയാണ് കുറൂരില്ലത്തെ ഏകാദശി എന്നും ആ സന്യാസിമാർക്ക് മനസ്സിലായി. അമ്മയുടെ ഭക്തി ഭഗവാൻ അറിഞ്ഞിരിക്കുന്നു എന്നും അവർക്ക് മനസ്സിലായി. അമ്മയെ നമസ്കരിച്ച് അവർ മടങ്ങി. അചഞ്ചലമായ ഭക്തിയുടെ മഹത്വം ഇത്രയേറെ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപാരമായ ജ്ഞാനവും അറിവും ഒന്നും വേണ്ട, ശുദ്ധമായ മനസ്സും ആത്മസമർപ്പണത്തോടുള്ള നാമജപവും മതി ഭഗവാനിലേക്കെത്താൻ. എല്ലാവരും ശുദ്ധ മനസ്സോടെ ഭക്തി ഉണ്ടാകുവാനായി പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.